എണ്ണപ്പാറ ആദിവാസി ഊരുകളിലെ കുടുംബങ്ങൾക്ക് സ്വപ്ന സാക്ഷാത്കാരം. പലവിധ കാരണങ്ങളാൽ കാലങ്ങളായി അപ്രാപ്യമായിരുന്ന റേഷൻ കാർഡ് ഒടുവിൽ ഇവരെ തേടിയെത്തി. കാർഡ് വിതരണം അധികൃതരും ആഘോഷമാക്കി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Vellarikundu taluk പരിധിയിലെ കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട എണ്ണപ്പാറയിലെ മലയാറ്റിങ്കര, വേങ്ങച്ചേരി കോളനികളിലെ ഇരുപത്തിരണ്ടോളം കുടുംബങ്ങൾക്കാണ് സ്വപ്ന സാക്ഷാത്കാരമെന്നോണം റേഷൻ കാർഡുകൾ ലഭ്യമായത്. ഇതിനുവേണ്ടി വർഷങ്ങളായി ഇവർ നടത്തിവന്ന പരിശ്രമങ്ങൾക്കും കാത്തിരിപ്പിനും ഇതോടെ വിരാമമായി. താമസിക്കുന്ന വീടുകളും കുടിലുകളും മിച്ചഭൂമിയിലായതിനാലും സ്വന്തം പേരിൽ ആധാരമില്ലാത്തതുമൂലം കൈവശരേഖ ലഭ്യമാവാത്തതിനാലും വീട്ടു നമ്പർ ലഭിക്കാത്തതിനാലുമാണ് നാളിതുവരെയായി ഇവർക്ക് റേഷൻ കാർഡുകൾ ലഭിക്കാതെ പോയത്. നിശ്ചയദാർഢ്യത്തോടെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി മലയാറ്റുകര കോളനിയിലെ ഊരുമൂപ്പൻ രമേശൻ, വേങ്ങച്ചേരി കോളനിയിലെ അയൽസഭാ ചെയർമാൻ ബി ബാബു എന്നിവർ വിഷയം കഴിഞ്ഞ തിങ്കളാഴ്ച സപ്ലൈ ഓഫീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് പ്രതീക്ഷയുടെയും ആശ്വാസത്തിന്റെയും വഴിയിലേക്കുള്ള വാതിൽ തുറന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ സപ്ലൈ ഓഫീസിൽ നിന്ന് സപ്ലൈ ഓഫീസറും ജീവനക്കാരും ഗുണഭോക്താക്കളുടെ വീടുകളിൽ നേരിട്ടെത്തി ആവശ്യമായ സ്പോട്ട് എൻക്വയറി നടത്തി. വീട്ടു നമ്പർ ഇല്ലാത്തവർക്ക് റേഷൻ കാർഡ് നൽകുന്ന സർക്കാരിന്റെ പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ ഇവർക്കെല്ലാം റേഷൻ കാർഡുകൾ നൽകിയത്. കോളനിവാസികളുടെ സന്തോഷവും അഭിമാനവുമെല്ലാം ഏറ്റെടുത്തുകൊണ്ടുകൂടിയാണ് അധികൃതർ ആഘോഷ നിറവിൽ തന്നെ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തത്. മലയാറ്റുകര കോളനിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ കാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
വരുന്ന സമയത്ത് അന്നത്തെ പ്രസിഡന്റ് തമ്പാരട്ടൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ച ആദ്യത്തെ പദ്ധതിയിൽ പഞ്ചായത്തിൽ ഒരു വീടാണ്, പഞ്ചായത്തിനകത്ത് ഒരു വീട്. ആ ഒന്നിൽ നിന്നാണ് പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ, ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ അഞ്ഞൂറ് വീടുകൾ, നാനൂറ് വീടുകൾ, ആയിരം വീടുകൾ എന്ന രീതിയിലേക്ക് ലൈഫ് ഭവന പദ്ധതി നമ്മുടെ സർക്കാർ മുന്നോട്ട് വെച്ചു. അത്രമേൽ പ്രധാനപ്പെട്ട ഒരു രേഖ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സ്നേഹത്തോടു കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുക.
ചടങ്ങിൽ വാർഡ് മെമ്പർ എ അനിൽകുമാർ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം E Balakrishnan, Parappa block panchayat standing committee chairperson Rajani Krishnan, Ambalathara police station circle inspector K Prajeesh, village officer H J Ajith Kumar, P J Varghese, NABARD പ്രതിനിധി ഇ സി ഷാജി, ഊരുമൂപ്പൻ രമേശൻ മലയാറ്റുകര, വേങ്ങച്ചേരി അയൽസഭാ ചെയർമാൻ ബി ബാബു, പ്രൊമോട്ടർമാരായ ദിവ്യ കുഞ്ഞിക്കണ്ണൻ, എം നിതില, കെ രമ, സിവിൽ സപ്ലൈസ് ജീവനക്കാരായ ബിനോയ് ജോർജ്, പി പ്രജിത, കെ സവിത് കുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ താലൂക്ക് സപ്ലൈ ഓഫീസർ ടി സി സജീവൻ സ്വാഗതവും റേഷനിംഗ് ഇൻസ്പെക്ടർ ജാസ്മിൻ കെ ആന്റണി നന്ദിയും പറഞ്ഞു. മുൻഗണനാ കാർഡുകൾ തന്നെയാണ് മുഴുവൻ കുടുംബങ്ങൾക്കും നൽകിയത്. News bureau, Rajapuram.